Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത് ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ ഒരു സ്നാക്സിൻ്റെ വീഡിയോയും ആയിട്ടാട്ടോ. ഞാനിതൊക്കെ നേരത്തെ ഇട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും അത് ഇടുന്നില്ല കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ നേരത്തെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു നല്ലൊരു അടിപൊളി രസത്തിൻ്റെ കൂട്ട് കാണാം കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രസം ഉണ്ടാക്കാൻ എങ്ങനെ അറിയത്തില്ലാത്തവർക്കാണെങ്കിൽ ഇതുപോലെ ഒരു പാക്കറ്റ്, ഒരു ഒന്നോ രണ്ടോ പാക്കറ്റ് മേടിച്ചിട്ട് അതിനകത്ത് നമ്മൾ കുറച്ച് തക്കാളിയും ഇച്ചിരി കറിവേപ്പിലയും ഒരു രണ്ട് വറ്റൽമുളകും ഇട്ട് കടുക് ചെറിയ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. കാരണം ഓൾറെഡി അതെല്ലാം സെറ്റായിരിക്കും. നമ്മൾ ചൂടുവെള്ളത്തിൽ അങ്ങോട്ട് ഇട്ടാൽ മതി എന്ന് അതിൻ്റെ പുറത്ത് എഴുതിയേക്കുന്നത്. പക്ഷെ നമ്മളൊരു ഇച്ചിരി വെറൈറ്റിക്ക് വേണ്ടിയിട്ട് തക്കാളിയും കുറച്ച് വറ്റൽമുളകും ഇച്ചിരി എരിവിന് വേണമെങ്കിൽ നമുക്ക് മുളക് കൂടുതൽ ചേർക്കാം കേട്ടോ. വലിയ എരിവൊന്നുമില്ല ഇതിന്. അപ്പം നമ്മൾ പിള്ളേരൊക്കെ ഉള്ളിടത്ത് പിന്നെ എരിവ് ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ വീണ്ടും എരിവ് ചേർത്തിട്ടില്ല. അപ്പോൾ അതേ നമ്മളിത് വളരെ ഈസി ആട്ടോ. അപ്പം ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ഒരു പാക്കറ്റിൻ്റെ അകത്ത് ഒരു ചെറിയൊരു പുളിയുടെ കഷ്ണം വെള്ളത്തിൽ വെള്ളത്തിൽ ഇട്ടിട്ട് അതൊന്ന് പിഴിഞ്ഞ് ഒഴിക്കുന്നുള്ളൂ കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പുളിയായാലും കൊള്ളില്ല, തക്കാളിക്ക് ഓൾറെഡി പുളിയുണ്ടല്ലോ. അപ്പം നല്ലൊരു അടിപൊളി രസക്കൂട്ടാട്ടോ അത്. അതായത് ഞാൻ ഇതിന് പ്രോത്സാഹിപ്പിക്കുന്നത്, നിങ്ങൾക്ക് രസക്കൂട്ട് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാവുന്നവരാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പം എനിക്കത് അറിയത്തില്ല, അറിയത്തില്ലാത്തതുകൊണ്ട് ഞാനിതിങ്ങനെയാണ് ഉണ്ടാക്കുന്നത് മിക്കപ്പോഴും. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ചൂടുവെള്ളം, ആദ്യം ഞാൻ ഈ പച്ചവെള്ളത്തിലാട്ടോ പുളി കലക്കി ഒഴിച്ചത്. കാരണം ചൂടുവെള്ളത്തിൽ കലക്കുന്നത് ശരിയാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ പച്ചവെള്ളത്തിൽ കുറച്ച് പുളിയൊന്ന് കലക്കി ഒഴിച്ചു, പിഴിഞ്ഞൊഴിച്ചു. അതിന് ശേഷം നല്ല ചൂടുവെള്ളം ഒരു ഗ്ലാസ് ഉണ്ടാക്കിയിട്ട് അതും കൂടി ഒഴിച്ചു. പിന്നെ നമ്മൾ ചോറുണ്ട്, രാവിലെ സാമിന് കൊടുത്തു വിടാനുണ്ടാക്കിയ വാഴയ്ക്ക തോരനുണ്ട്, നല്ല ദാഹശമനിയിട്ട വെള്ളമുണ്ട്. പിന്നെ ചിക്കൻ കറി വെച്ചായിരുന്നു അവന് കൊടുത്തു വിടാനായിട്ട്. പക്ഷേ ഒരു രക്ഷയില്ല, അവന് എണീറ്റപ്പോൾ അവന് ഭയങ്കര കാലുവേദന. എനിക്ക് തോന്നുന്നു ഇന്നലെ ഓടിക്കളിക്കുകയോ എന്തോ ചെയ്തെന്ന് തോന്നുന്നു, എങ്ങനെയാണെന്നറിയത്തില്ല. അവന് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. പിന്നെ കാലിലൊരു ചെറിയൊരു അലർജി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ഉള്ളതുകൊണ്ട് നമ്മൾ അവനെ ഇന്ന് വിട്ടില്ല കേട്ടോ. അപ്പം രാമതേട്ടൻ പറയാ എന്തൊക്കെയോ ആക്ഷൻസ്, ഇതിനെന്തൊക്കെയോ അർത്ഥമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എന്നാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി വേറെ വല്ല അർത്ഥമാണെങ്കിൽ എന്നോട് ഞങ്ങളോട് ക്ഷമിക്കണേ, എനിക്കറിയില്ല എന്തൊക്കെയോ പുള്ളി ചെയ്തു. അപ്പോൾ സാമു കുറച്ച് നേരം റീൽസ് കാണാന്ന് പറയും, ഭയങ്കര വഴക്കായിരുന്നു എന്നോടെ. അപ്പം രാമതേട്ടൻ പറഞ്ഞെന്ന് ഇച്ചിരി നേരം ഫോൺ കണ്ടോളാൻ പറഞ്ഞിട്ട് എടുത്തു കൊടുത്താ കേട്ടോ. ഇച്ചിരി അഡിക്ഷനൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ, ഗെയിം അഡിക്ഷനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. പിന്നെ ഞാൻ ഇന്നലെ ഇട്ട അതേ ഡ്രസ്സ് തന്നെയാ കേട്ടോ, അല്ലാതെ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. അപ്പം എന്താ പറയുന്നേ, എനിക്കിനി കുറേ പാത്രം കഴുകാനുണ്ട്, കുറേ പാത്രം. ഇപ്പോൾ എൻ്റെ ഫേസിൽ നല്ല വ്യത്യാസമില്ലേ? ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് രാവിലെ വൈകുന്നേരം ഗ്രീൻ ടീ കുടിക്കാൻ തുടങ്ങിയപ്പോൾ ഫേസ് ഇച്ചിരി ഓക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മെലിഞ്ഞ് വരുന്നുണ്ട് ഞാൻ. പിന്നെ എൻ്റെ കഴുത്തേലൊക്കെ ഇവിടെയൊക്കെ കറുത്ത പാടുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് കളയണം. അതിന് വേണ്ടിയിട്ട് എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. അതിന് ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താ ചെയ്യുന്നതെന്ന്. ചെറിയ ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടെന്ന് പറഞ്ഞില്ല, അതെല്ലാം ഞാൻ കഴുകി പുറത്തിറക്കി ഇട്ട് കഴുകി വെച്ചു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ശ്വാസം മുട്ടൽ പോലെ ചെറുതായിട്ട്. അപ്പോൾ ഇവിടെ നിന്നാകുമ്പോൾ ഇച്ചിരി ഫ്രഷ് എയറും അടിക്കും, കാറ്റും കൊണ്ട് നമുക്ക് അത് ചെയ്യാമല്ലോ എന്ന് ഓർത്തു. പിന്നെ വർക്ക് ഏരിയ കഴുകിയിട്ട് കുറേ നാളായിട്ട്, അപ്പോൾ ഇനി അടുത്ത വർക്ക് ഏരിയ കഴുകണം. അങ്ങനെ കുറേ ജോലികളുണ്ട്. എല്ലാം എനിക്ക് ഞാൻ തന്നെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആരെയും ഇനി സഹായത്തിനൊന്നും വിളിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഓരോരുത്തർക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്താണെന്ന് വെച്ച് ചെയ്തോട്ടെ. അപ്പം ഞാൻ എനിക്ക് പറ്റുന്ന രീതിക്ക് ഞാൻ വീട്ടിലെ പണികൾ ചെയ്യും. എനിക്കൊരു ജോലി കിട്ടുവാണെങ്കിൽ ഞാൻ പോയി ചെയ്യും. അങ്ങനെ നമ്മൾ സ്വയം ജീവിക്കുക, അല്ലാതെ മറ്റുള്ളവരെ നമ്മൾ എത്രയാ ചോദിക്കുന്നത് അത് ചെയ്യാൻ കൂടെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാനായിട്ട്. അതെല്ലാം നോമന്തേട്ടൻ പുറകിൽ നിന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല. അത് കഴിഞ്ഞ് വെച്ചിപ്പോൾ ഫോണിൽ നോക്കിയപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ എനിക്ക് നോമന്തേട്ടൻ്റെ ചെറിയ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങളെങ്കിലും ചെയ്യുന്നത്. അപ്പം നിങ്ങളും കൂടി ഒന്ന് support ചെയ്യണേ. Thank you. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണേ.